ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കുന്നംകുളം ആനായ്ക്കൽ മൂലബസാറിൽ ആനയിടഞ്ഞു. ആനയുടെ ആക്രമണത്തിൽ പാപ്പാന് ഗുരുതര പരിക്ക്. പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ രണ്ടാം പാപ്പാൻ അറുപത്തിയഞ്ച് വയസ്സുള്ള മണിയെ കുന്നംകുളം നൂറ്റിയെട്ട് ആംബുലൻസ് പ്രവർത്തകർ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആനായ്ക്കൽ ചീരംകുളം പൂരത്തിന് എത്തിയതായിരുന്നു കൊമ്പൻ. അനുസരണക്കേട് കാണിച്ചിരുന്നതിനാൽ എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിച്ചിരുന്നില്ല. തുടർന്ന് ആനയെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇടഞ്ഞത്. ഒരു മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനു ശേഷം ആനയെ തളച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.